ഷട്ടിൽ ബാഡ്മിന്റൺ അക്കാദമി ആരംഭിക്കണമെന്ന് കാഞ്ഞങ്ങാട് ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബ്ബ്.വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. ഷട്ടിൽ ബാഡ്മിന്റൺ മേഖലയിൽ 28 വർഷക്കാലമായി കാഞ്ഞങ്ങാട്ടെ നിരവധി ആളുകളുടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുകയും യുവതലമുറയ്ക്ക് പരിശീലനം നൽകുകയും ചെയ്യുന്ന കാഞ്ഞങ്ങാട് ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം പ്രസിഡന്റ് പി പി കുഞ്ഞികൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിലാണ് നടന്നത്. അകാലത്തിൽ അന്തരിച്ച ക്ലബ് അംഗങ്ങളായ രഞ്ജിത്ത് സി നായർ, ശ്യാം സുധീർ മാസ്റ്റർ, അഡ്വക്കേറ്റ് എൻ വിജയകുമാർ എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനവും നടന്നു.
യിലൂടെ ഇവിടെയല്ല, കൊണ്ടശ്ശേരി എന്ന സ്ഥലത്ത് വെറുതെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന അതിങ്ങനെ അതിനെ അത് ഉയരത്തിലേക്ക് എത്തിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്. അത് നമുക്ക് തീർച്ചയായും അഭിമാനിക്കാം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മളിവിടെ കുട്ടികൾക്ക് നല്ലൊരു കോച്ചിങ് ക്യാമ്പ് നടത്തുന്നുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഇവിടെ വരുമ്പോൾ ശരിക്കും ബാറ്റ് പിടിക്കാൻ പോലും അറിയാത്ത കുട്ടികളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മളെ കരുവള്ളൂരിലെ വിപിനാണ് അതിന്റെ കോച്ചിങ് മാസ്റ്റർ. ഒരുപാട് കുട്ടികൾക്ക് നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടുന്ന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ സെക്രട്ടറി രാഘവനാണ്. രാഘവനെ നമ്മൾ വിചാരിക്കാൻ പറ്റില്ല, കാരണം എല്ലാ ദിവസവും വന്ന് പിന്നെ അതിന് പുറമെ അതിന് മറ്റ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ അഡ്വക്കേറ്റ് മനുവാണ്.
ഷട്ടിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ട ക്ലബ് അംഗങ്ങളായ treasurer M K Vinod Kumar, vice president K Vinod Kumar എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ക്ലബ് രക്ഷാധികാരികളായ M Sreekandan Nair, K Venugopalan Nambiar, Babu, Rajendra Shenoy, K Raveendran, treasurer K Vijayakumaran, K Manoj Kumar എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി ടി വി രാഘവൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മധു പൊന്നൻ നന്ദിയും പറഞ്ഞു. പ്രസിഡന്റായി പി പി കുഞ്ഞികൃഷ്ണൻ നായർ, വൈസ് പ്രസിഡന്റ്മാരായി കെ വിനോദ് കുമാർ, കെ മനോജ് കുമാർ, സെക്രട്ടറിയായി ടി വി രാഘവൻ, ജോയിന്റ് സെക്രട്ടറിമാരായി മധു പൊന്നാൻ, കെ ജെ ജെയിംസ്, ട്രഷററായി കെ വിജയകുമാരൻ എന്നിവരെ ഭാരവാഹികൾ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.